പ്രിയപ്പെട്ടവരെ, welcome back to Edumi. ഈ ഒരു വീക്കിൽ നാലാം തീയതി വരാൻ പോകുന്ന Reading and Writing in English എന്ന് പറയുന്ന പേപ്പറാണ് നമ്മുടെ ചർച്ചാ വിഷയം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഇ വി എസിലേക്കൊക്കെ കടക്കണം. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടല്ലോ, നല്ല സപ്പോർട്ടായിരുന്നു നിങ്ങളെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരുന്നത്. എന്തായാലും കഴിഞ്ഞ തവണ ചോദിച്ച കുറച്ച് എം സി ക്യു വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. തുടങ്ങല്ലേ? നോക്ക്, നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ആണല്ലോ reading and writing in English. നമ്മളെപ്പോഴും ഓർത്തിരിക്കുക, നമ്മൾ പഠിക്കുന്ന ഒരു പേപ്പർ, ആ ഒരു പേപ്പറിന്റെ പർപ്പസ് എന്തായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് എപ്പോഴും ഓർമ്മ വേണം. എന്തിനായിരിക്കും ഇങ്ങനെ ഒരു പേപ്പർ ഇവിടെ കൊണ്ടുവരാൻ കാരണം എന്നുള്ള ഒരു ധാരണ നമുക്ക് വേണം. അഥവാ degree പഠിക്കുന്ന ഒരു കുട്ടിക്ക് ബേസിക് ആയിട്ടുള്ള English ഇലെ നോളജ്, പ്രത്യേകിച്ചും അതിലെങ്ങനെ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഗ്രാമറുകൾ ഗ്രാമറുകൾ അതുപോലെ തന്നെ റീഡിങ് ആൻഡ് റൈറ്റിംഗ് അല്ലേ, വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഈ പേപ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ പേപ്പർ പഠിക്കുമ്പോൾ കുറേ കാണാൻ പഠിക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് കുറേ ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ ആ ലക്ഷ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഒരു പേപ്പർ എസ് ജി ഒയിൽ ഉൾപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം അതാണ്, റീഡിങ് ആൻഡ് റൈറ്റിംഗ് മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. നോക്ക്, നിങ്ങൾ ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് നമുക്ക് അതിലെ എം സി ക്യൂലേക്ക് കടക്കാം. അതിൽപ്പെട്ട ഒന്നാണ് name two inventions that were milestones in the field of communication. കമ്മ്യൂണിക്കേഷന്റെ ഫീൽഡിൽ അഥവാ സംസാരത്തിന്റെ ഫീൽഡിൽ മൈൽ സ്റ്റോൺ ആയ, നാഴികക്കല്ല് എന്നാണ് മൈൽ സ്റ്റോണിന്റെ അർത്ഥം, ആയിരുന്ന രണ്ട് കണ്ടുപിടുത്തങ്ങൾ ഏതാണെന്നുള്ളതാണ്. ഒന്ന് ടെലഗ്രാഫാണ്, മറ്റൊന്ന് ടെലഫോൺ. ഇപ്പൊ നമ്മൾ ടെലഗ്രാഫ് കമ്പി എന്ന് പറയുന്ന സംഭവം ഉപയോഗിക്കുന്നില്ല. കമ്പി ഉപയോഗിച്ചിട്ട് ടെലഗ്രാഫ് അവസാനിപ്പിച്ചു. പേപ്പർ അല്ല കേട്ടോ, കമ്പി ഉപയോഗിച്ച് കമ്പി അടിക്കാന്ന് പറയാം. അങ്ങനെ കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന ഒരു മെത്തേഡായിരുന്നു. മറ്റൊന്നാണ് ടെലഫോൺ അല്ലെ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലൊക്കെ അതിജീവിച്ചത് ഈ രണ്ട് സാധനം കൊണ്ടാണ്, പ്രത്യേകിച്ചും ടെലഗ്രാഫ്. ടെലഫോൺ അത്രത്തോളം വ്യാപകമല്ല. ടെലഫോൺ പിന്നീടാണ് കൂടുതൽ വന്നത്, ഈ അടുത്താണ് അത് വന്നിട്ടുള്ളത്. അപ്പോൾ ടെലഫോൺ ആൻഡ് ടെലഗ്രാഫ്. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇന്റർനെറ്റ് ഒക്കെ പറയാം. അവർ ചോ അവര് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞ എക്സാക്ട് ആൻസർ കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ എടുക്കുക, എന്നാലാണ് കറക്റ്റ് മാർക്ക് നിങ്ങൾക്ക് കിട്ടുക. What are the types of two way communication? Two way communication ഏതൊക്കെയുള്ളതെന്നുള്ളതാണ്. One way, to വേ ഉണ്ട്. വൺ വേ എന്ന് പറഞ്ഞാൽ വൺ സൈഡ്, അങ്ങോട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മാത്രം. ഇപ്പോൾ ടി വിയിലൊരു സീരിയൽ കാണുന്നത്, സിനിമ കാണുന്നതൊക്കെ വൺ വേ കമ്മ്യൂണിക്കേഷനാണ്. അങ്ങോട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല അല്ലേ. അതിൽ കണ്ടിട്ട് കുറെ ആൾക്കാർ സ്നേഹിക്കുന്ന ആൾക്കാർ, നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു പ്രമുഖ അണ്ണൻ അല്ലേ, കണ്ട നടിമാരെ മുഴുവൻ സ്നേഹിക്കും, അങ്ങോട്ട് പ്രേമിക്കും, ഇങ്ങോട്ട് ക്രഷ് ഒന്നും ഉണ്ടാവില്ല, അങ്ങോട്ട് മൂപ്പര വക അങ്ങോട്ട് പ്രേമിക്കുന്ന ആളുണ്ട്. അപ്പൊ അതേമാതിരി അത് വൺ വേ കമ്മ്യൂണിക്കേഷനാണ്. ഇവിടെ ടു വേ കമ്മ്യൂണിക്കേഷന്റെ മെത്തേഡ് ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുള്ളത്, വേർബൽ ആൻഡ് നോൺ വേർബൽ. ആറൊക്കെ പരമാവധി സൈലന്റ് ആക്കി പറഞ്ഞോണ്ടിട്ടോ, അപ്പോഴാണ് നിങ്ങളെ English ഇന് കുറച്ചൊരു മൊഞ്ച് വരിക. സായിപ്പന്മാരെ പോലെ English ഇൽ വരണമെങ്കിലേ ആറുണ്ടല്ലോ, ടെർ എന്ന് പറയണ്ട, പല ബർ എന്നും പറയണ്ട, ഇത് ഇങ്ങനെ പറഞ്ഞാൽ മതി. പിന്നെ verbal and non verbal. Sorry sorry കണ്ടോ, സോറി എന്ന് പറയുന്നത്, സോറി സോറി, ആ ആറ് സൈലന്റ് ആയിട്ട് ഇങ്ങനെ പോയിക്കോട്ടെ ആവശ്യമുള്ള സ്ഥലത്ത്. ഇനി റോക്കറ്റ് എന്ന് പറഞ്ഞു കൊടുത്തുന്ന എന്താ, റോക്കറ്റ് എന്ന് പറയാൻ നിൽക്കണ്ട, റോക്കറ്റിനാണ് സ്റ്റാർട്ടിങ്ങിൽ സൈലന്റ് അല്ല, അതേസമയം ഉള്ളിൽ വരുമ്പോൾ ഇങ്ങനെ കുറച്ച് ബേസിക് ആയിട്ടുള്ള സാധനം പഠിച്ചാൽ മതി. അല്ലാതെ ഭയങ്കര സായിപ്പന്മാരെ പോലെ English സംസാരം അങ്ങനെയൊന്നുമില്ല, ഓല ഭാഷ സായിപ്പന്മാർക്ക് മലയാളം നമ്മൾ പറയണ പറയാൻ കഴിയും? ഇല്ല. അതേപോലെ ഒരു ഭാഷയായിട്ട് കണ്ടാൽ മതി, അല്ലാതെ വലിയ സംഭവമായിട്ട് കാണുന്നു വേണ്ട, അല്ലെ? പഠിച്ചു കിട്ടിയ ഗുണം, അല്ലാതെ കുറെ ഇതിനു വേണ്ടി ജീവിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞു, നീ ആവശ്യത്തിന് പഠിച്ചും ചെയ്തു കേട്ടോ. നല്ലൊരു അധ്യാപകരെ കാണുമെങ്കിൽ നല്ല എന്ത് എന്ത് വേണ്ടി വരും, English വേണ്ടി വരും. വേൾഡ് ലാംഗ്വേജ് English ആണ്. അപ്പോൾ അത്യാവശ്യത്തിന് പഠിക്കല്ല, അതെ സായിപ്പന്മാർ പോയ ആയാലും എനിക്ക് ജോലി കിട്ടുള്ളൂ പറഞ്ഞിട്ട് അതിനായിട്ട് ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. Okay, verbal and non verbal. അപ്പൊ നോക്ക് നിങ്ങൾ, വേർബൽ എന്ന് പറയുമ്പോൾ നമ്മളെ ഇപ്പൊ നാവ് കൊണ്ട് സംസാരിക്കുന്നത് അല്ലെ, ഫേസ് ടു ഫേസ് ടോക്കുകൾ. ഞാൻ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്, അത് നാവ് കൊണ്ടാണ്, മറ്റേ മറുപടി പറയുന്നു, അല്ലെങ്കിൽ ഫോണും കൂടെ വിളിക്കുകയാണ് അല്ലെ, അതാണ് വെർബൽ. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാണ്, പിന്നെ അയാൾക്ക് എഴുതുക, ലെറ്റർ ആയിട്ട് എഴുതുകയാണ്, ഇതൊക്കെ വെർബലാണ്. സ്പോക്കൺ അല്ലെങ്കിൽ റിട്ടേൺ ആണ് നമ്മൾ എന്ത് പറയാ, എഴുതിയത് അല്ലെങ്കിൽ സംസാരിക്കുന്നതിനാണ് വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. നോൺ വെർബൽ ആകുമ്പോൾ ഇത് രണ്ടും അല്ലാത്തത് ഗസ്റ്റേഴ്സ് കണ്ടോ, ഇപ്പൊ കൈ കൊണ്ടുള്ള ആംഗ്യം. ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ കാണിച്ചാ എന്താ, ആ ഉഷാറായി കേട്ടോ, ടോപ്പാണ് അല്ലെ. ഇപ്പൊ നമ്മള് ഫോട്ടോ ഒക്കെ കാണിക്കല്ലേ, ഈ സാധനം കാണിക്കല്ലേ അല്ലെ. ഇപ്പൊ ഇങ്ങനെ കാണിച്ചാ എന്താ, പുഷ്പ അല്ലെ, പുഷ്പ പുഷ്പരാജ് പുഷ്പരാജ് കേട്ടില്ലേ, അതൊക്കെ ഒരു ഗസ്റ്ററാണ്. ഇനി ചില കുട്ടികൾ എന്ത് ചെയ്യും, നടുവിരൽ കാണിക്കും, അത് വേറെ ഗസ്റ്ററാണ്. അപ്പൊ ഇത് അതൊരു കമ്മ്യൂണിക്കേഷൻ ആണ്. കുട്ടികൾ എന്നല്ല കേട്ടോ, പല ആൾക്കാരും കാണിക്കലുണ്ട്. ചില നാട്ടിലും ചില രാജ്യത്തും ചില class റൂമിലൊക്കെ ഇതൊക്കെ ഒരു സ്ഥിരം സംസ്കാരമാണ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക എന്നുള്ളത്, നടുവിരൽ കാണിക്കുക എന്നുള്ളത് അല്ലെ. അതുപോലെ സൈനുകൾ, സൂചനാ ബോർഡുകൾ, സ്കൂൾ അല്ലെ, സ്കൂളുണ്ട് സ്പീഡ് കുറക്കുക, അല്ലെങ്കിൽ ഹമ്പ് കണ്ടില്ലേ റെയിൽവേൻ്റെത്, ഇതൊക്കെ സൂചനാ ബോർഡുകളാണ്. സിമ്പലുകൾ അല്ലെ, അതും സൂചനാ ബോർഡ് വേണമെങ്കിൽ പറയാം, അടയാളങ്ങൾ. അപ്പൊ ഇതൊക്കെ എന്താണ്, സിമ്പലുകളൊക്കെ എന്താണ്, ഇതൊക്കെ എന്താണ്, നോൺ വെർബൽ ആണ് അല്ലെ, വെർബൽ അല്ലാത്ത കമ്മ്യൂണിക്കേഷൻസ് ആണ്. അപ്പൊ ആംഗ്യം കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് ചെയ്യാ, ഇപ്പൊ മറ്റേ സൈൻ ലാംഗ്വേജ് ഇല്ലേ, ഏഹ് വല്ലതും മനസ്സിലാണ്ടോ ഞാൻ പറഞ്ഞത്? ഏഹ് സൈൻ ലാംഗ്വേജ് ഉണ്ടല്ലേ, പത്രം ഇങ്ങനെ മാധ്യമം വായിക്കുമ്പോ അപ്പുറത്ത് ഇരുന്നിട്ട് ഒരാൾ ഈ ചെവി കേൾക്കാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ എന്താ പറയാ അങ്ങനത്തെ ആൾക്കാർ കേൾക്കാത്ത ആളുകൾക്ക് വേണ്ടി സംസാരിക്കാറുണ്ട് അല്ലെ. ഇങ്ങനെ പലതരത്തിൽ സാധനം വരാറുണ്ട്. അപ്പൊ അതാണ് non verbal, verbal and non verbal പലതും വേണ്ടി വരും. ഞങ്ങളോട് ചോദ്യം ചോദിക്കാണ്, ഏഹ് ഇതിന് ഉത്തരങ്ങൾ കമന്റ് ബോക്സിൽ ഇട്ടോ. പഞ്ചാരടിക്കുക, അങ്ങനെ കണ്ണും കണ്ണും നോക്കിയതൊക്കെ നമ്മൾ പറയില്ലേ, ആ സാധനം വെർബൽ ആണോ നോൺ വെർബൽ ആണോ, വേർബൽ ഓർ നോൺ വെർബൽ, ഈ സാധനം ഉണ്ടല്ലോ അത് നിങ്ങൾക്ക് അടിക്കാം. ഓക്കെ, ഇനി what is lingo? Lingo എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതൊരു English വേർഡാണ്. ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ സംസാരിക്കുന്നതിനാണ് നമ്മൾ എന്ന് പറയാ ലിംഗോ, ലിംഗോ എന്ന് പറയാ. സ്ലാങ് യൂസ്ഡ് ബൈ ഗ്രൂപ്പ് ആണോ, derived from lingua, Latin word ആയിട്ടുള്ള ലാറ്റിൻ വേർഡ് ലാംഗ്വേജിന് പകരം ഉപയോഗിക്കുന്ന ലിംഗോ എന്ന് പറഞ്ഞാൽ ലാറ്റിൻ ലാംഗ്വേജ് എന്നാണ്. അതിനാണ് ലിംഗോ ലിംഗോ എന്നുള്ള പേര് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അല്ലെ, slang used by a group. ഇപ്പോൾ നമ്മളെ പബ്ജി കളിക്കുന്ന സമയത്ത് അവരുപയോഗിക്കുന്ന കുറെ വാക്ക്, വാ വാ ഓടി വാ പോ പോ അല്ലെ, കണ്ടിട്ടില്ലേ? അതേപോലെ ഇപ്പൊ ഈ കഞ്ചാവ് അടുത്തവർക്ക് ഒരു പ്രത്യേക ഭാഷ ഉണ്ട്, കണ്ടിട്ടില്ലേ? ഡ്രഗ്സിന്റെ അത് കല്ല് അല്ലെ, വെള്ളക്കല്ല്, ഇങ്ങനെ ഓരോ ഞാൻ കടത്താറുണ്ട്, ഇത് പറയണ്ട, ഞാൻ വായിച്ചിട്ടുള്ള അറിവാണ്. ഇപ്പൊ ഇങ്ങനെ അതുപോലെ തന്നെ ഡോക്ടർമാർക്കൊരു കോഡ് ഉണ്ടാവും, ഒരു എഴുതിയത് നമുക്ക് ആർക്കും കിട്ടില്ല, ആ മെഡിക്കൽ ഷോപ്പിന് മാത്രമേ കിട്ടുള്ളൂ. അതേമാതിരി പ്രത്യേക കോഡുകൾ, പ്രത്യേക ഭാഷകൾ. ഇപ്പൊ മെരുഗുഡ് എന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് മലബാർ കലാപ സമയത്ത് ഈ മലബാർ ഏരിയയിൽ ജയിലിൽ താമസിക്കുന്ന ആൾക്കാർ ബ്രിട്ടീഷുകാരെ അറിയാതിരിക്കാൻ വേണ്ടി സംസാരിച്ചിരുന്നു, അവരുടെ ഒരു ഒരു സ്പെഷ്യൽ ലാംഗ്വേജ്. അപ്പൊ lingo, special language spoken by group of people അല്ലെ, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ സംസാരിക്കുന്ന ഭാഷയ്ക്ക് നമുക്ക് ലിംഗോ എന്ന് പറയാം. The examination was dash difficult, fairly or rather. Fairly or rather, fairly difficult എന്ന് പറയാൻ ഇവിടെ പറ്റൂല, റേദർ എന്നാണ് പറയേണ്ടത്. റേദർ എന്ന് പറയാൻ നല്ലോണം നല്ലോണം ബുദ്ധിമുട്ടായിരുന്നു. നമുക്കിവിടെ ബുദ്ധിമുട്ട് എന്ന് പറയാനാണ് ഇങ്ങനെ പറഞ്ഞാൽ മതി, the examination was difficult, exam ബുദ്ധിമുട്ടായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു പറയുന്നുണ്ടെങ്കിൽ ഫെയർലി എന്ന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഈ വേർഡ് ഉപയോഗിക്കാത്ത തന്നെ അർത്ഥം കിട്ടുന്നുണ്ട്. ആ പിന്നെ നല്ലോണം ബുദ്ധിമുട്ടായിരുന്നു നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പൊ rather difficult, exam was rather difficult. കരുതിയമായിരുന്നില്ല, കയ്യൊന്ന് പോയിക്കണം അല്ലെ, കയ്യൊന്ന് പോയി. Okay, what does the white lily flower in the Blessed Damozel, കണ്ടോ അതിലുള്ള ഈ ആ പിന്നെ എന്താ പറയാ പോയത്തിലുള്ള ഡാനിയൽ ഗബ്രിയലിന്റെ അല്ലെ, ദാന്റെ ഗബ്രിയലിന്റെ റോസെറ്റ് എന്ന് പറയുന്ന പോയം, ആ പോയത്തിലുള്ള പിന്നെ അതെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. വൈറ്റ് ലില്ലി ഫ്ലവർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. പ്യൂരിറ്റി ആൻഡ് ഹെവൻലി ഗ്രേസ്, നല്ല കാര്യം, നല്ല ശുദ്ധിയുള്ളത്, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതൊന്നും കാണാൻ പഠിച്ചിട്ട് കാര്യമില്ല. ആ പോയം പരമാവധി എന്ത് ചെയ്യുക, വായിക്കുക, മനസ്സിലാക്കുക, ആ രീതിയിലേക്ക് പോകണം എന്നിട്ടേ കാര്യമുള്ളൂ. ഇവിടെ ഇതിന്റെ പുറത്ത് എന്താ കുറച്ചൊരു ഗ്രാമർ കൂടി നമ്മളെ കയ്യിൽ വേണ്ടോ. Pick the adverb of manner. Saritha walked gracefully. നോക്ക് നിങ്ങൾ, സരിത വാക്ക്ഡ് വാക്ക്ഡ് ഗ്രേസ്ഫുള്ളി കണ്ടില്ലേ? ഇവിടെ അഡ്വർബ് പിക്ക് ചെയ്യാനാ പറയുന്നത്. ഇവിടെ ഇതിലേതാണ് അഡ്വർബ് എന്നുള്ളത്? സരിത എന്നുള്ളത് ഒരു സ്ത്രീയുടെ പേരാണ് അല്ലെ. വാക്ക്ഡ് എന്നുള്ളൊരു പ്രവൃത്തിയാണ്, അവർ നടന്നു. ഗ്രേസ്ഫുള്ളി എങ്ങനെ നടന്ന്? ഉഷാറായിട്ട് നടന്നു, അല്ലെങ്കിൽ വേഗത്തിൽ നടന്നു അല്ലെ, നല്ല രീതിയിൽ നടന്നു, ഗ്രേസ്ഫുള്ളി നടന്നു. അപ്പോ ഇവിടെ അഡ്വർബ് എന്ന് പറഞ്ഞാൽ എന്താ നമുക്ക് മനസ്സിലായിരിക്കണം. അഡ്വർബും അഡ്ജക്റ്റീവും നമുക്ക് മനസ്സിലായിരിക്കണം. അഡ്വർബ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രവൃത്തിയെ വിശേഷിപ്പിക്കാൻ വേണ്ടിയാണ്. She sings beautifully അല്ലെ, അവള് പാട്ട് പാടുന്നത് വളരെ മനോഹരമായിട്ടാണ്. ഹെർ സോങ് is beautiful, അത് അഡ്ജക്റ്റീവ് ആണ്. അവരെ പാട്ട് മനോഹരമാണ്. രണ്ടും നമ്മൾ വ്യത്യാസം മനസ്സിലായെങ്കിൽ അവൾ പാടുന്നത്, പാടുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തി നല്ല രസമുണ്ട്. അത് എന്താ കേൾക്കാൻ രസമല്ലേ. ഡെബ്സിന്റെ പാട്ട് അടിപൊളിയാണ്. അടിപൊളിയാണെന്നുള്ളത് ക്രിയന്റെ വിശേഷണാണോ അല്ലെങ്കിൽ ആ പാട്ട് എന്ന് പറയുന്ന നൗണിന്റെ വിശേഷണം? നൗണിന്റെ വിശേഷണമാണ്. ഡെബ്സി പാടുന്നത് അടിപൊളിയാണ്, അതേതാണ്? അത് അഡ്ജക്റ്റീവ് ആണ്, സോറി അഡ്വർബാണ്. അപ്പൊ ആ രണ്ടും നമ്മൾ വ്യത്യാസം ഓർത്തിരിക്കുക. അഡ്വർബ് ഈ രണ്ട് കഷ്ണമുള്ള വേർഡാണ്. വെർബിനൊരു വിശേഷം കൊടുക്കുക. ഉഷാറായി നടക്കുന്നു അല്ലെ, നൽ പെട്ടെന്ന് തിന്നുന്നു, വേഗത്തിൽ കഴിക്കുന്നു, പെട്ടെന്ന് ഉറങ്ങുന്നു. ഉറങ്ങുക എന്നതിന് പെട്ടെന്നാണ് ഇത് അതൊരു അഡ്വർബാണ് അല്ലെ. Quickly, fastly.
ഇനി അവള് അവള് സുന്ദരിയാണ്. കണ്ടോ, അവൾ എന്ന് പറയുന്നത് ഷീ എന്ന് പറയുന്നത് ഒരു നൗണാണ്, ഒരു പേരാണ്. അതിനെ നമ്മൾ വിശേഷിപ്പിക്കുകയാണ്. അവൾ സുന്ദരിയാണ്, അവൾ സുന്ദരിയല്ല, she is not beautiful. മനസ്സിലായോ? അതെന്താണ്? അഡ്ജക്റ്റീവ് ആണ്. അപ്പൊ അഡ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ ഒരു പേരിനെ വിശേഷിപ്പിക്കുകയാണ്. ആ പൂച്ച നല്ല രസമുണ്ട്, അഡ്ജക്റ്റീവ് ആണ് അല്ലെ? ആ പൂച്ച നന്നായിട്ട് ഓടും, നന്നായി ഓടും അല്ലെ? ഓടുക എന്നതിന് നന്നായി എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ എന്തായി? അത് അഡ്വർബായി. ആ ഒരു ഓർമ്മ ഉണ്ടാവുക. അപ്പൊ ഇവിടെ ഏതാണ് അഡ്വർബ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അഡ്വർബായിട്ടുള്ളത് ഗ്രേസ്ഫുള്ളി ആണ്. Gracefully, gracefully. Okay, what are lexical verbs? Okay, lexical verb എന്ന് പറഞ്ഞാൽ ഒരു സെന്റൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ വേർബിനാണ് നമ്മൾ എന്ത് പറയാ, ലെക്സിക്കൽ വേർബ് എന്ന് പറയാം. നോക്ക് നിങ്ങൾ, she dances well എന്ന് ഒറ്റയടിക്ക് നിങ്ങൾക്ക് നോക്കാം. ഇതിൽ ഈ ഒരു വെല്ല് എന്നുള്ളതും അവൾ എന്നുള്ളതും, അവൾ നന്നായി എന്നതിനെ കണക്ട് ചെയ്ത് ഏറ്റവും പ്രധാനമായിട്ട് അർത്ഥം വരുന്ന ഏതാ? ഡാൻസസ് എന്നാണ്. അപ്പൊ അതാണ് ലെക്സിക്കൽ. അപ്പൊ ഒരു സെന്റൻസിലെ മർമ്മപ്രധാനമായതാണ് എന്ത്? ലെക്സിക്കൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Main verbs that convey action or state. കണ്ടോ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേർബാണ് അതിന്. അതിനെന്തുണ്ടാവും? ഒരു ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു രീതി ഉണ്ട്. അപ്പൊ നോക്ക്, റൺ, അയാൾ ഓടുകയാണ് അല്ലെ, അയാളെ ആ അവസ്ഥ പറയാണ്. ഈറ്റാണ്, തിന്നുകയാണ് അല്ലെ, അവൾ തിന്നുകയാണ്, അവൻ ചിന്തിക്കുകയാണ്. റൺ, ഈറ്റ്, തിങ്ക്, ഇതൊക്കെ എന്താണ്? അതിലെ ഏറ്റവും മർമ്മപ്രധാനമാണ് അല്ലെ? അതില്ലെങ്കിൽ ആ സെന്റൻസ് പൂർത്തിയാവില്ല. ഇപ്പൊ ഡാൻസസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യില്ല, ഷീയും വെല്ലും പൂർത്തിയാവില്ല. അപ്പൊ അത് പൂർത്തിയാവാനുള്ള ഏറ്റവും മർമ്മപ്രധാനമായ സെന്റൻസ് ആണ്. അത്തരം സെന്റൻസ് ലെക്സിക്കൽ വേർബ്സ് എന്ന് പറയുന്നത്. സെറ്റ് അല്ലേ? അടുത്തതിലേക്ക് പോവാം. നോക്ക് നിങ്ങൾ, he is a doctor, change into question. അവനൊരു ഡോക്ടറാണ് എന്നത് ക്വസ്റ്റ്യനിലേക്ക് മാറ്റാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒറ്റ കാര്യം ചെയ്താൽ മതി. എപ്പോഴും English ഇൽ ക്വസ്റ്റ്യൻ ആണെങ്കിൽ വളരെ എളുപ്പമാണ് അല്ലേ? Is he എന്നാക്കി കൊടുത്താൽ മതി. ഇപ്പുറത്ത് കൊണ്ടിടുക. Is he a doctor? He is a doctor എന്നുള്ളത് is he a doctor? She is a doctor എന്ന് എങ്ങനെ ചേഞ്ച് ചെയ്യാ? Is she a doctor അല്ലെ? They are teachers, our teachers ആണ്. They are teachers അല്ലെ? Are they teachers? Are they players? അവർ കളിക്കാരാണോ? Are they killers അല്ലെ? ഇങ്ങനെ ചോദ്യം ചോദിക്കാൻ English ഇൽ വളരെ എളുപ്പമാണ്. നടുവിലുള്ളത് എന്ത് ചെയ്യുക? അപ്പുറത്ത് കൊണ്ടിട്ട് കൊടുക്കുക അല്ലെ? നമ്മൾ മലയാളത്തിൽ അങ്ങനെ തന്നെ ചെയ്യല് അല്ലെ? അവൻ തിന്നുന്നു അല്ലെ? ഇജ്ജ് തിന്നോ, നീ തിന്നോ അല്ലെ? അവൻ എന്നുള്ളത് അല്ലെങ്കിൽ ഈ തിന്നാണ് അല്ലെ? അത് നേരെ പുറത്തു പോകണം. ഈ തിന്നോ, തിന്നോ ആണോ? അങ്ങനെ സിമ്പിൾ ചോദ്യം ചോദിക്കാൻ വലിയ പണിയൊന്നുമില്ല ജനറല്ലേ അല്ലെ? അതേപോലെ ഇവിടെ ഇപ്പുറത്തോടെ മറിച്ചിട്ട് കൊടുത്താൽ മതി. ആ മറിച്ചിട്ട് എന്തായി? അതൊരു ചോദ്യമായിട്ട് മാറി. അപ്പൊ എക്സാമിന് വരുമ്പോൾ ഇത് വിട്ടു വരുത് കേട്ടോ, ഈസി ആക്കിയിട്ട് ഹാൻഡിൽ ചെയ്യാം. ഓക്കെ, നിങ്ങൾ അടുത്ത് നോക്കാം. Change to a simple sentence. Anuja is busy and she can't attend you now. നോക്ക് നിങ്ങൾ, ഇതിനൊരു സിമ്പിൾ ആക്കിയിട്ട് സിമ്പിൾ സെന്റൻസ് ഉണ്ട്, കോമ്പൗണ്ട് ഉണ്ട്, കോംപ്ലക്സ് ഉണ്ട്. ഇങ്ങനെ സെന്റൻസുകൾ എന്തുണ്ട് കൂടി കൂടി ഇങ്ങനെ അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അതിൽ കുറെ വെർബും കുറെ ക്രിയകളൊക്കെ ഉണ്ടെങ്കിൽ കുറെ കോംപ്ലിക്കേറ്റഡ് ആയി പോകും അല്ലെ? സിമ്പിളായിട്ട് അവൻ തിന്നു, ഇതൊരു സിമ്പിൾ സെന്റൻസ് ആണ്. അനുജ ഭക്ഷിക്കുന്നു, അതൊരു സിമ്പിൾ സെന്റൻസ് ആണ്. അനുജ പോയി അല്ലെ? അതൊക്കെ അനുജ അവിടെ പോയപ്പോൾ അവിടെ ഒരു കുട്ടിയെ കണ്ടു, ആ സമയത്ത് കുട്ടി ഭക്ഷിക്കുകയായിരുന്നു. കണ്ടോ, അത് കുറെ ആയി. അപ്പൊ കുറെ കോംപ്ലക്സ് ഉണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിലൊക്കെ. കുറെ പറഞ്ഞാൽ കോംപ്ലക്സ്, കുറച്ച് പറഞ്ഞാൽ സിമ്പിൾ. ഇത് കാണാതെ പഠിച്ചിട്ട് ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക ഈ കാര്യങ്ങളൊക്കെ. അപ്പോ ഇവിടെ നോക്ക്, ഇതിനെ അനുജ is busy കണ്ടോ, ഒരു ആൻഡ് വന്നു. ആൻഡ് വന്നു കഴിഞ്ഞാൽ കോമ്പൗണ്ട് ആണ്. കോമ്പൗണ്ട് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളെ ബന്ധിപ്പിക്കുന്ന സാധനമാണ് ആൻഡ്, അല്ലെ? ഈ മുന്നുള്ള sentence Anuja is busy she can't attend you know, കണ്ടോ? ഈ രണ്ട് സാധനങ്ങളെ ബന്ധിപ്പിച്ച് ഏതാ, കണക്ട് ചെയ്ത കണക്ടർ ഏതാ, ജോയിന്റ് എന്നൊക്കെ പറയില്ലേ? ഇതൊക്കെ ഉണ്ടാവില്ലേ ചിലപ്പോ എന്താ പറയാ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പോണേന് രണ്ട് കോളേജിൽ പഠിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ഫ്രണ്ടും നിങ്ങളുടെ ഫ്രണ്ടും കണ്ടുമുട്ടുകയും അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ഒരുമിച്ചു അല്ലെ ഗൈസ്, ഞങ്ങൾ കൂട്ടിമുട്ടി ഗൈസ്. അതേപോലെ ഞാൻ പറഞ്ഞതിന് അർത്ഥം മനസ്സിലായി. പലപ്പോഴും അങ്ങനെ ജോയിന്റേഴ്സ് ഉണ്ടാവും, ഭയങ്കരമായിട്ട് കൂട്ടിമുട്ടിക്കാൻ കഴിവുള്ള ആൾക്കാർ. അതേപോലെ എല്ലാ സെന്റൻസിനെയും കൂട്ടിമുട്ടിക്കുന്ന ആളാണ് ഒരു ആൻഡ്, അല്ലെ? And not also but all, ഇങ്ങനെ കുറെ കൂട്ടിമുട്ടിക്കുന്ന ആൾക്കാരുണ്ട്, എല്ലാ ഭാഷയിലും ഉണ്ട് അല്ലെ? ഓനും ഇജും കണ്ടോ, ഓനും ഇജും, നമ്മള് മലയാളത്തിൽ പറയില്ലേ, അവളും അവനും, കണ്ടോ? അതിലൊക്കെ ഒരു ഉം എന്ന് കൂടിയപ്പോ തന്നെ അത് കൂട്ടിമുട്ടിക്കുക. അതേപോലെ ആൻഡ് വന്നു. അപ്പൊ ഇത് കോമ്പൗണ്ട് സെന്റൻസ് ആണ്. ഇതിനെന്ത് ചെയ്യണം, സിമ്പിൾ ആക്കണം. ഇത് കുറച്ച് ടൈറ്റ് ആണെന്ന് പോലും പറയുന്നത്. അപ്പൊ അതിന് മാറ്റാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ബീയിങ് ബിസി കണ്ടോ, ആൻഡിനെ ഒഴിവാക്കി കൊടുത്താൽ മതി. ആൻഡിനെ എങ്ങനെ കട്ട് ചെയ്യാം, ആൻഡിനെ കട്ട് ചെയ്ത് കൊടുക്കുക. Being busy Anuja can't attend you now, അല്ലെ? ബിസി ആയതുകൊണ്ട് അനുജക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഡ്യൂ ടു ബിസി, അല്ലെങ്കിൽ കുറച്ചുകൂടി ഇങ്ങനെ പറയാം, Anuja is too busy to attend you now. Anuja ബിസിയാണ്, നമുക്കിപ്പോ വരാൻ കഴിയില്ല, അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല, സിമ്പിൾ ആക്കിയിട്ട് വിടുക. അപ്പൊ അതിനെ ചെറുതാക്കിയിട്ട് അല്ലെ, നമ്മള് ചിക്കനൊക്കെ വെട്ടാൻ പോകുമ്പോ കടക്കാർ ചോദിക്കൂലേ, ബിരിയാണിക്ക് വേണോ അല്ല പിന്നെ എന്താ പറയാ കറിക്ക് വേണോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ നമ്മൾ കറിക്കാണെങ്കിൽ പോലും എന്ത് ചെയ്യും, കുറച്ചുകൂടി ചെറുതാക്കി ചെറുതാക്കി മുറിച്ച് തരും. അതേമാതിരി ചെറുതാക്കി മുറിക്കാനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. What is encoding? കമ്മ്യൂണിക്കേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എൻകോഡിങ്. എൻകോഡ് ചെയ്യുക, എൻകോഡ് ഡീകോഡ്, രണ്ട് വേർഡുകൾ ഓർത്ത് വെച്ചോ. എൻകോഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഇങ്ങനെ സംസാരിക്കുകയാണ് അല്ലെ, ഞാൻ സംസാരിക്കുകയാണ്. എന്താ സംസാരിക്കുന്നത്? ഇവനെ അതെടുത്ത് അതിങ്ങോട്ട് എടുത്തു വാ, അത് ഞാൻ എൻ്റെ മനസ്സിലാദ്യം കരുതി അത് ഞാൻ പറയുന്നു. ആ എൻ്റെ മനസ്സിൽ കരുതി എൻ്റെ മൈൻഡിലൂടെ പുറത്തേക്ക് വിടുന്നുണ്ടല്ലോ, അതാണ് എൻകോഡിങ്. അത് കേട്ട ആള് അത് മനസ്സിലാക്കുന്നതിനാണ് ഡീകോഡ് ചെയ്യാന്ന് പറയുന്നത്. എൻ്റെ വാക്ക് അന്തരീക്ഷത്തിലൂടെ ചു ചു പറഞ്ഞിട്ട് ഇങ്ങനെ ചെല്ലും, ചെന്നിട്ട് അയാളത് മനസ്സിലാക്കി എടുത്തിട്ട് എന്ത് ചെയ്യുക, അതിനെ ഡീകോഡ് ചെയ്യും അയാളെ ബ്രെയിനിൽ. അതിനാണ് ഡീകോഡിങ്. Encoding, decoding. Encoding sender ആണ്, മറ്റേ ആൾ റിസീവർ ആണ്. ഡീകോഡിങ് എൻകോഡ് ചെയ്യുന്ന ആൾ പറയുന്നു, അല്ലെങ്കിൽ അയാൾ സംഭവം ചെയ്യുന്നു അല്ലെ. ഡീകോഡ് ചെയ്യുന്ന ആളോ നേരെ ഓപ്പോസിറ്റും. പലപ്പോഴും എന്തെങ്കിലും എൻകോഡ് ചെയ്യുന്ന വിഷയം ഡീകോഡ് ചെയ്യുന്ന ആൾക്ക് തെറ്റായിട്ട് കിട്ടാറുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ, വരിക്ക ആൾക്കാരിങ്ങനെ നിർത്തും, കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ നിർത്തും കുട്ടികളെ. എന്നിട്ട് ഇവിടെ ഉള്ള ആള് എന്ത് ചെയ്യും, ഒരു കാര്യം ഇങ്ങനെ കാണിച്ചു കൊടുക്കും, ഒരു കമ്മ്യൂണിക്കേഷൻ. ചിലപ്പോ എന്തെങ്കിലും ഡാൻസോ എന്തെങ്കിലും കയറാം. ഇയാൾ മറ്റേ വിളിച്ചിട്ട് തിരിഞ്ഞിട്ടാ നിൽക്കട്ടോ, മറ്റേ വിളിച്ച് കാണിച്ചു കൊടുക്കും. ലാസ്റ്റ് ഇവിടെ പറഞ്ഞിട്ടുണ്ടാവും എന്താണ് പറ എന്നൊക്കെ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എത്തുമ്പോഴത്തേന് എന്തായിട്ടുണ്ടാവും? പനാന്നായിട്ടുണ്ടാവും അല്ലെ? ഈ രൂപത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അങ്ങനത്തെ ഗെയിം. അപ്പൊ അതാണ് എൻകോഡിങ് ഡീകോഡിങ്. ഫസ്റ്റ് ചെയ്താണ് എൻകോഡിങ്, പിന്നെ ഓരോരുത്തരിലേക്ക് എത്തുമ്പോൾ അതിനെ ഡീകോഡ് ചെയ്യുന്ന രീതി വ്യത്യാസം ഉണ്ടാവും. അപ്പോ converting information into transmittable form, നമുക്ക് മനസ്സിൽ തോന്നുന്ന അല്ലെങ്കിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ത് ചെയ്യുക, അതിനെ പറയാൻ പറ്റുന്ന രീതിയിലേക്ക് ആക്കി മാറ്റുക. അത് ചിലപ്പോൾ കൈകൊണ്ട് ഇങ്ങനെ ആവും, ഇതൊരു എൻകോഡിങ് ആണ് അല്ലെ, നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ അല്ലെ. അപ്പൊ ഇതാണെങ്കിലോ ഇത് വേറെ അർത്ഥം അല്ലെ, ഈ സാധനം ഉം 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 അർത്ഥങ്ങൾ വേറെയാണ്, ഓരോന്നിനും ഓരോ അർത്ഥമാണ്. നിങ്ങൾ കരുതി വേറെ അർത്ഥം, ഞാൻ ആ അർത്ഥമല്ല കരുതി, നല്ല ദാഹിക്കുന്നുണ്ട് നല്ല ജ്യൂസ് കുടിക്കാന്ന് കരുതി, നിങ്ങൾ വേറെ ഉദ്ദേശിച്ച് വേറെ എന്താ കരുതി വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് അതിനാണ് എന്ത് പറയാ കൺവേർട്ടിങ്. അപ്പൊ ഇത്തവണ എക്സാമിന് ഡീകോഡിങ് ചോദിച്ചേക്കാം, എൻകോഡിങ്ങിന് പകരം ഡീകോഡിങ് ചോദിച്ചേക്കാം. Change the voice, the principal will announce the results. Principal result announce ചെയ്യും അല്ലെ. ഇതിനെ വോയിസ് ചേഞ്ച് ചെയ്യാൻ അഥവാ പ്രിൻസിപ്പൽ പിന്നെന്താ പറയാ റിസൾട്ട് അനൗൺസ് ചെയ്യുമെന്നതിന് അല്ലെ, will announce. Will എപ്പോഴും വന്നാൽ ഫ്യൂച്ചർ ടെൻസ് നമുക്കൊക്കെ അറിയാം. Will go അല്ലെ, I will go ഞാൻ പോകും. I will sit ഞാൻ ഇരിക്കും. She will sit അവളിരിക്കും അല്ലെ. He will sit അവനിരിക്കും. ഇങ്ങനെ വില്ല് ചേർത്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചർ ടെൻസ് ആണ്. I will go somewhere അല്ലെ, ആഫ്റ്റർ സം ടൈം, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് എവിടേക്ക് പോകുന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞെന്താ, ഇതിനെ എന്ത് ചെയ്യാനാണ്, ഇതിനെ പാസീവ് വോയിസിലേക്ക്, ഇപ്പൊ തന്നെ ആക്റ്റീവ് വോയിസിലാണ് കിടക്കുന്നത്, അതിനെന്ത് ചെയ്യണം, പാസീവ് വോയിസിലേക്ക് മാറ്റണം. വോയിസ് മാറ്റുക എന്ന് പറഞ്ഞാൽ അതാണ് എന്ത് ചെയ്യുക, അതിന്റെ ടോൺ മാറ്റുക. അപ്പൊ നോക്ക്, results will be announced by the principal. നമ്മുടെ റിസൾട്ട് പ്രിൻസിപ്പളാൽ പ്രിൻസിപ്പളാൽ പ്രഖ്യാപിക്കപ്പെടും. കണ്ടോ, ബൈ ആഡ് ചെയ്തപ്പോൾ എന്ത് ചെയ്തു, അതിന്റെ അർത്ഥം മാറി എന്ന് പറഞ്ഞാൽ സെയിം സാധനം തന്നെ ആക്റ്റീവ് ഉള്ളതിനെ പാസീവ് സെന്റൻസിലേക്ക് മാറ്റുക. ഇവിടെ പ്രിൻസിപ്പൾ അനൗൺസ് ചെയ്യുന്നതാണ് പറഞ്ഞത് അല്ലെ, അതിനെ മാറ്റിയിട്ട് പ്രിൻസിപ്പൾ നമ്മൾ എന്ത് ചെയ്തു, ഒരു മൂലക്ക് വെച്ചു. റിസൾട്ട് അനൗൺസ് ചെയ്യും. ആര് അനൗൺസ് ചെയ്യും? പ്രിൻസിപ്പൾ അനൗൺസ് ചെയ്യും. ആ ലെവലിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ള ആർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്, റിസൾട്ടിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പറയാണ്. അപ്പോൾ ആക്റ്റീവ് വോയിസിനെ പാസീവ് വോയിസിലേക്ക് ആക്കാൻ നമ്മൾ പഠിക്കണം. എന്നിട്ട് എക്സാമിലേക്ക് പോകാം. ഇങ്ങനത്തെ ഒരു സെന്റൻസ് ചോദിക്കും, എക്സ്പെക്ട് ചെയ്യേണ്ടതാണ്. നോക്ക് നിങ്ങൾ, dash books he had in his library were spoiled അല്ലെ. ലൈബ്രറിയിൽ ഉണ്ടായിരുന്ന കുറെ ബുക്കുകൾ, ഓനുണ്ടായിരുന്ന കുറെ പുസ്തകങ്ങൾ എന്ത് ചെയ്തു, സ്പോയിലായി, നശിപ്പിക്കപ്പെട്ടു. ഇവിടെ ഫ്യൂ the few തന്നിട്ടുണ്ട്. ഫ്യൂ the few, few എന്ന് പറയുമ്പോൾ തീരെ ഇല്ല എന്നർത്ഥമാണ്. ആ ഫ്യൂ എന്ന് പറഞ്ഞാൽ ശരിക്കും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അർത്ഥം few students pass the exam, ആരും പാസ്സായിട്ടില്ല എന്നർത്ഥം, അല്ലെങ്കിൽ കുറച്ച് വളരെ കുറച്ച് പാസ്സായി എന്നർത്ഥം. ഇവിടെ the few എന്ന് പറയുമ്പോൾ ആ കുറച്ച് പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ കൃത്യമായ ഒരു എണ്ണം ഉണ്ടാവും. The few എന്ന് വരുമ്പോൾ the few books he had in his library were spoiled. കണ്ടോ, ആ കുറച്ച് പുസ്തകങ്ങൾ ചിലപ്പോൾ പഴയ പുസ്തകങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അതിന്റെ ബൈൻഡിങ് റെഡി ആവാത്ത പുസ്തകങ്ങളായിരിക്കാം. അപ്പൊ കറക്റ്റ് കൃത്യമായിട്ടൊരു ഉദ്ദേശമുണ്ട്. ദ എന്ന് പറയുന്ന വേർഡ് എപ്പോഴും ചേർത്ത് കഴിഞ്ഞാൽ കൃത്യമായ ഒരു ഉദ്ദേശം അവിടെ ഉണ്ടാവും. The few books എന്നാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്തത്, താറു, നമ്മളെ താറു കേട്ടോ, താടു, താടകി, താറു, നിങ്ങൾക്കറിയില്ല, ആളറിയില്ലേ? Taru is dash than Pathu. Wow, പൊളി. നമ്മളെ ക്വസ്റ്റ്യൻ ഇടുന്ന ആള് പൊളിയാട്ടോ. പാത്തുവിന്റെ ആരോണ്, ഇവരെ വൈഫാണ് ഈ പാത്തേക്കാരം. അപ്പൊ ദേഷ്യത്തിലിട്ടൊരു ക്വസ്റ്റ്യൻ ആയിക്കാരം. Taru is dash than Pathu. Tallest, tall, taller. കണ്ടോ, ഇത് കമ്പാരിറ്റീവ് degree എന്നാണ് പറയുക. താരതമ്യം ചെയ്യാ. ഓൻ ഓളക്കാൾ ഉഷാറാണ്, ഓള് ഓ മറ്റോളെ എല്ലാവർക്കാട്ടും ഉഷാറാണ്. അങ്ങനെ പറയല്ലേ, എന്റെ കുട്ടി ക്ലാസ്സിൽ ടോപ്പാണ്, അത് ഏറ്റവും ടോപ്പ്, സൂപ്പർലേറ്റീവ് degree എന്ന് പറയാം. ഏറ്റവും സൂപ്പർ, തള്ളാർക്കൊക്കെ പറയാണ്ടാവും അല്ലെ? അതിന്റെ കുറച്ച് താഴെയുള്ളതാണ്. എല്ലാവരായിട്ടും അല്ല, ഒന്നോ രണ്ടോ അയൽവാസികളായിട്ട് കമ്പയർ ചെയ്യുക, അല്ലെങ്കിൽ തൊട്ടടുത്ത് ബെഞ്ചിലിരിക്കുന്നതായിട്ട് കമ്പയർ ചെയ്യുക, ആ ഓളക്കാട്ട് ഉഷാറാണ്. മൂന്നാമത്തെ അത് എന്താണ്? രണ്ടാമത്തെ ഡിഗ്രിയാണ് അല്ലെ? Comparing degree, superlative, comparative. ഇനി അതിന്റെ താഴെയുള്ള സാധാരണ കുട്ടി ഉഷാറാണ്. അപ്പൊ ഇതിൽ മൂന്ന് ഇവിടെ നോക്ക് നിങ്ങൾ. ടോൾ എന്നുള്ളത് നമ്മളെ ടോൾ എന്ന് പറയുന്ന വേർഡ് നമുക്ക് മൂന്നായിട്ട് ഉപയോഗിക്കാം. ടോൾ എന്ന് പറഞ്ഞാൽ നീളുണ്ട്. ടോള ടോളർ എന്ന് പറഞ്ഞാൽ എന്താ? സോറി, യെസ്, ടോളർ. ടോളർ എന്ന് പറഞ്ഞാൽ എന്താ? ടോളർ എന്ന് പറയുമ്പോഴും നീളം കൂടുതലാണ് ഒരു ഒരാളെക്കാൾ അല്ലെ അവരെക്കാൾ. ടോളസ്റ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും നീളമുള്ളത് അല്ലെ? അപ്പോ താറു is toll എന്നാണോ ടോളസ്റ്റ് എന്നാണോ ടോളർ എന്നാണോ നിങ്ങൾക്ക് തീരുമാനിക്കാം. താറു is taller അല്ലെ ദാൻ പാത്തു. ഒരാളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ടോളർ എന്ന് ഇ ആർ ആണ് ഉപയോഗിക്കുക. ഇനി എല്ലാവരായിട്ടും പാടെ കമ്പയർ ചെയ്യുമ്പോൾ എന്താണ്? ടോളസ്റ്റ് അല്ലെ? ടോളസ്റ്റ് ആ ലെവലിലേക്ക് വരും. അപ്പൊ ഇതിങ്ങനെ കുറെ ഉണ്ട്, നമ്മൾ പഠിച്ചു വെക്കുക ഓരോന്നും. ടോള് മാത്രമല്ല, ഇതേപോലെ കുറെ ഉണ്ട്. സ്മോൾ, സ്മോളസ്റ്റ്, സ്മോളർ കേട്ടില്ലേ? സ്മോളർ എന്ന് പറഞ്ഞാൽ പറ്റ ചെറുത്. അങ്ങനെ സ്മോളസ്റ്റ് ആകുമ്പോൾ ഒരാളെക്കാൾ ചെറുത്, സ്മോൾ എന്ന് പറഞ്ഞാൽ ചെറുത്. ഇങ്ങനെ ഓരോന്നിനും ഓരോ degree ഉണ്ട്. കമ്പാരിറ്റീവ് degree, സൂപ്പർലേറ്റീവ് degree എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ നന്നായിട്ട് പഠിച്ചു പോവാം. കറക്റ്റ് ചെയ്യാനാണ്. He had write a play. കണ്ടോ, ഇവിടെ ഈ ഹാഡിന് ശേഷം ഹാഡ് എന്നുള്ളത് എന്താണ്? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിന് എപ്പോഴും എന്താണ്? അതിനുശേഷം പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ് വരിക. പാസ്റ്റ് പാർട്ടിസിപ്പിൾ നിങ്ങൾക്ക് കേട്ടില്ലേ? Go went gone, go went gone. നോക്ക്, ഇതിൽ ഗോൺ എന്നുള്ളതാണ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ. അപ്പൊ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ് എപ്പോഴും ഇവിടെ വരേണ്ടത്. He had written, written, write, wrote, written, write, wrote, written, ഇങ്ങനെ റിട്ടൺ എന്നാണ് വരേണ്ടത്. ഓക്കെ, ലാസ്റ്റ് അവസാനത്തെ ഒരു ചോദ്യത്തിലേക്ക് കടക്കാം. A pair of spectacles. Spectacles പറഞ്ഞാൽ കണ്ണടയാണ്. ഇത് കണ്ടാൽ ബഹുവചനം തോന്നും അല്ലെ? എസ് ഒക്കെ ഉണ്ട്, ബഹുവചനം തോന്നും. പക്ഷെ ബഹുവചനമല്ല. കണ്ണട എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഉണ്ട് ശരിക്കും പറഞ്ഞാൽ അല്ലെ? പക്ഷെ അത് ഒരു ഒരു പെയറാണ്. പെയർ എന്ന് പറയുമ്പോൾ എപ്പോഴും നോക്കുക, a pair is a singular. കണ്ടോ, പെയർ എന്ന് വാർഡ് എന്ന് പറഞ്ഞാൽ ഇരട്ടകൾ, തുണകൾ, സോക്സ് പറയുന്ന പോലെ ഈ ഗ്ലാസ് എന്നുള്ളത് പെയറാണ്, ശരിയല്ലേ?
എടാ ചെങ്ങന്മാർ, രണ്ട് കണ്ടില് രണ്ടെണ്ണല്ലേ, രണ്ടാൾക്കാരുണ്ട്, പക്ഷെ ഒ- ഒന്നിന്റെ ഭാഗമാണത് അല്ലേ? ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ എന്താണ് വരേണ്ടത്? ഈസ് ആണ് ഉപയോഗിക്കുക കേട്ടോ. ഈസ് ആണ് correct answer. A pair of spectacles is on the table എന്നാണ് പറയാ. ആർ എന്ന് പറയുന്നത് എസ് കാണുമ്പോൾ തന്നെ എന്ത് ചെയ്ത് I can jump ചെയ്യരുത്. പേടിക്കണ്ട, ക്ലാസ്സുകൾ വരുന്നുണ്ട്. ഏഹ് നന്നായിട്ട് ഷെയർ ചെയ്തെടുത്തോ കുട്ടികൾക്ക്. കഴിഞ്ഞ class നല്ല അഭിപ്രായം തന്നതിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. Anyway, thank you. വീണ്ടും വീണ്ടും വീഡിയോകളായിട്ട് കാണാം. പരീക്ഷയ്ക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം. Okay, see you all.